വൈരങ്കോട് ഭഗവതി ക്ഷേത്രം മാനേജർ മുരളീധരനെ സസ്പെൻഡ് ചെയ്ത നടപടി മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ അംഗീകരിച്ചു. മലപ്പുറം ജില്ലയിലെ പ്രശസ്തവും ചിരപുരാതനവുമായ വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ മാനേജർ മുരളീധരനെ സസ്പെൻഡ് ചെയ്ത എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നടപടി മലബാർ ദേവസ്വം കമ്മീഷണർ അംഗീകരിച്ചു. ക്ഷേത്ര മേൽശാന്തി കാർത്തിക് നമ്പൂതിരിയിൽ നിന്ന് വായ്പയായി പണം വാങ്ങിയ ശേഷം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ദക്ഷിണ പണത്തിന്റെ കമ്മീഷനായി കണക്കാക്കാൻ പറയുകയായിരുന്നു മുരളീധരൻ. എല്ലാ മാസവും വിഹിതം വേണമെന്ന് മേൽശാന്തിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മേൽശാന്തിയുടെ പരാതിയിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരളീധരനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതാണ് മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ശരിവെച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. നിരവധി തവണ സാമ്പത്തിക ക്രമക്കേടുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള മുരളീധരൻ എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ ചെക്ക് വ്യാജ ഒപ്പിട്ട് തിരിമറി നടത്തിയ കേസിലും മുഖ്യ സൂത്രധാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. സസ്പെൻഷൻ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് മുരളീധരൻ സ്റ്റേ പെറ്റീഷൻ നൽകിയിരുന്നു. Vipin Puthoorath, news desk, Pulse Media.